Hi hello welcome back to Ashna's Edu Spot. അപ്പോൾ എല്ലാവരും എക്സാം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ പത്താം ക്ലാസ്സുകാർക്കും അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു എല്ലാവർക്കും എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്ലസ് ടു, അതായത് പ്ലസ് വണ്ണിൽ നിന്നും പ്ലസ് ടുവിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, പ്ലസ് വൺ എന്ന് പറയുന്നത് വളരെ ടെൻഷനോട് കൂടിയൊക്കെ ഒരുവിധം രീതിയിലൊക്കെ എഴുതി പരീക്ഷ അങ്ങ് തീർത്തിട്ട് വെക്കേഷനിലേക്ക് വന്ന കുട്ടികളായിരിക്കും. അപ്പം നിങ്ങളുടെ ഇനീഷ്യലായിട്ടുള്ള ഹാപ്പിനെസ്സും ഒക്കെ ഒന്ന് ഇങ്ങനെ ചില്ലായിട്ടുള്ള മൂഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പ്ലസ് ടുവിലേക്ക് പോകുമ്പം ഈ ഒരു എന്താണ് സമ്മർ വെക്കേഷൻ നിങ്ങൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, ഫൗണ്ടേഷൻ തരുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പോകുമ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജേർണലിംഗ് the past എന്ന് പറയുന്നു. അതായത് പ്ലസ് വണ്ണിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, എന്തൊക്കെ മിസ്റ്റേക്സ് ചെയ്തു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്, ആ മിസ്റ്റേക്കുകൾ കൊണ്ട് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ഫീലിങ്സ്, സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നിങ്ങൾ ആ ജേണലിൽ എഴുതേണ്ടത്. ഒരു നോട്ട് ബുക്ക് എടുത്താൽ മതി. ആ നോട്ട് ബുക്കിൽ നിങ്ങൾ എഴുതുക. എഴുതുമ്പോഴുള്ള കാര്യം എന്താണെന്ന് അറിയാം, നമുക്കറിയാം നമ്മൾ എന്തൊക്കെയാണ് തെറ്റ് ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് നമ്മൾ ഇമ്പ്രൂവ് ആവുക എന്നൊക്കെയുള്ള കാര്യം നമ്മൾക്കറിയാം. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ പ്ലസ് ടുവിൽ അങ്ങനെ പോരാ. അപ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് വൈകിയായിരിക്കാം ക്ലാസ്സുകൾ തുടങ്ങിയത്. നിങ്ങൾ ആ സിലബസ് ഒന്ന് മനസ്സിലായി വരുമ്പോഴേക്ക് എക്സാംസ്, ഫൈനൽ എക്സാംസ് എത്തിപ്പോയി എന്നൊക്കെയുള്ള സമയം ഒട്ടുമില്ലായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് മിസ്റ്റേക്കുകൾ നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കരിക്കുലം റെഡിയാക്കിയവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം ക്ലാസ്സുകൾ പത്താം ക്ലാസ് വരെ വേറൊരു പഠന രീതിയായിരിക്കും. പത്താം ക്ലാസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു, ഇനി അങ്ങോട്ട് അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് പ്ലസ് വണ്ണിൽ ഏത് സ്കൂളിലാണോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ചോയ്സ് എടുത്തിട്ട് വളരെ റിലാക്സ് ആയിട്ടായിരിക്കും നിങ്ങൾ പ്ലസ് വണ്ണ് എൻജോയ് ചെയ്തിട്ടുണ്ടാവുക. അതായത് പഠിക്കണം, പക്ഷേ ആ പത്താം ക്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ബാധ അതങ്ങ് തീർത്തിട്ട് ഫുൾ എൻജോയ് മോഡിലേക്ക് വന്നിട്ടുണ്ടാവും പ്ലസ് വൺ എത്തിയപ്പം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊരു എക്സാംസ്, ഫൈനൽ എക്സാംസ് ആയപ്പോൾ ആയിരിക്കും, ഒരു വൺ മന്ത് മുന്നേ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഫുള്ളായിട്ടുള്ള syllabus basically plus one plus ടുവിനെ അപേക്ഷിച്ച് കുറച്ച് ടഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അതെല്ലാം പഠിച്ച് തീർത്ത് എക്സാംസ് നിങ്ങൾ പത്താം ക്ലാസ്സിൽ നേടി എത്ര ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിട്ടായിരിക്കും പലരും പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടാവുക. അപ്പോൾ ആ മിക്ക ആളുകളും പ്ലസ് വണ്ണിൽ അത്രയ്ക്കും ഒരു പെർഫോമൻസ് ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ലേ എന്നൊക്കെയുള്ള ടെൻഷനും ആദ്യം എല്ലാം കൂടിയായിട്ട് പരീക്ഷ ഒരുവിധം അങ്ങ് എഴുതിയിട്ട് ജയിച്ചിട്ട് തിരിച്ച് പ്ലസ് ടുവിലേക്ക് എത്തിയ കുട്ടികളായിരിക്കും. അപ്പം നിങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച്, പാസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊരു നോട്ട്ബുക്കിൽ എഴുതുക. ഓക്കെ, എഴുതുന്നതിൽ മടിയൊന്നും കരുതേണ്ടതില്ല. എഴുതുമ്പം നിങ്ങൾ കൂടുതൽ നിങ്ങളെ അറിയും. ഓക്കെ, അപ്പം പ്ലസ് വണ്ണിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, ക്ലാസ്സുകൾ നേരത്തെ തുടങ്ങിയിട്ടില്ല, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ എന്താണ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ആ വെക്കേഷൻ സമയത്ത് പ്ലസ് വണ്ണിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണതായിരുന്നു, അത് ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ജേർണലിങ് the past കേട്ടോ. അപ്പം എന്താണ് പ്ലസ് വണ്ണിലെ കാര്യങ്ങളൊക്കെ ജേർണൽ ചെയ്യുക. ജേർണൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളറ്റ് പോയിന്റ് ഇട്ടിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ എന്താണ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഇത്ര ഫുൾ എ പ്ലസ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് സാധിച്ചില്ല, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഒരു ചെറിയ നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പ്ലസ് ടുവിലെത്തിയാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതും അതിൽ എഴുതി വെക്കുക കേട്ടോ. മെയിനായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു വെക്കേഷൻ സീസണിലെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം എന്നുള്ളതാണ്. അതായത് എപ്പോഴും പഠനം പഠനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും ഓ ഈ വെക്കേഷന് പോലും വെറുതെ വിടുന്നില്ലല്ലോ. പക്ഷേ വെക്കേഷനിലെ നിങ്ങൾ കുറച്ച് കുറച്ച് അതിൻ്റെ ബേസിക്സ് ആയിട്ട് പഠിച്ച് പഠിച്ച് പോയാൽ നിങ്ങൾ ഫൈനൽ എക്സാമിൻ്റെ സമയത്ത് ഒരുപാടധികം ടെൻഷൻ ആവേണ്ട കാര്യമില്ല, ഒരുപാടധികം എന്താണ് വറീഡ് ആവണ്ട. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് പഠിക്കാനും നല്ല മാർക്ക് വാങ്ങാനും നല്ല ഗ്രേഡ്സ് വാങ്ങാനും നല്ലൊരു പഠന രീതിയിലേക്ക് കരിയറിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ഒക്കെ പ്രാപ്തിയുള്ള ഒരു പൊട്ടൻഷ്യലുള്ള കുട്ടികൾ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു എന്താണ് കറക്റ്റായിട്ടൊരു ടൈം ടൈം ടേബിളൊക്കെ വെച്ചിട്ട്, ടൈം ടേബിൾ ഇല്ലെങ്കിലും ആ ഒരു സമയനിബദ്ധമായിട്ട് പഠിച്ചിട്ട് വരുന്ന കുട്ടികൾക്ക് എന്താണ് അവസാന നിമിഷം ഓടിപ്പടഞ്ഞ് പഠിച്ച് തീർക്കുന്ന ആളുകളുമായിട്ട് വളരെയധികം വ്യത്യാസം ഉണ്ടാവും. അപ്പം എന്താണ് ജന്മനാ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. അപ്പം അല്ലാത്തവരാണെങ്കിലും ഹാർഡ് വർക്കും കൺസിസ്റ്റൻസും കൊണ്ട് അവരെന്ത് ചെയ്യും, ഡെയിലി പഠിച്ച് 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 പോകുന്നത് കൊണ്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് റിവ്യൂ ഒക്കെ ചെയ് റിവിഷനൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരവരെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് പഠിക്കും എന്നുള്ള ഒരു ബോധമുള്ള കുട്ടികൾ അവസാന നിമിഷത്തേക്ക് എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കും. പക്ഷേ അവർ പ്രതീക്ഷിച്ചത്ര പെർഫോമൻസ് അവർക്ക് ലാസ്റ്റ് ഫൈനൽ എക്സാമിൻ്റെ പബ്ലിക് എക്സാമിന് ചെയ്യാനും പറ്റില്ല. അപ്പം ഇതിൽ ഏത് കാറ്റഗറിയാണ് നിങ്ങൾ എന്നുള്ളത് ആദ്യം തീരുമാനിക്കുക കേട്ടോ. ഒന്നാമത്തെ കാറ്റഗറി ആണെങ്കിൽ ഓക്കെ, അതായത് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും ഹാർഡ് വർക്ക് ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്ന് അവർക്ക് തന്നെ ഒരു ബോധമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യും, ആദ്യമേ അതെല്ലാം പഠിച്ച് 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 ഒരു ഹാർഡ് വർക്ക് പാറ്റേണിൽ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പാറ്റേണിൽ പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ സ്വയം ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ സെക്കൻഡ് ആയിട്ടുള്ള ആളുകൾ, സെക്കൻഡ് ഞാൻ പറഞ്ഞിരിക്കുന്ന ഓൾറെഡി ഭയങ്കര ബ്രില്യൻ്റ് ആണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന കുട്ടികൾ, മീൻസ് നല്ല വിവരം ഉണ്ടാവും, നല്ല പഠിക്കാനൊക്കെ കഴിവുള്ള കുട്ടികളായിരിക്കും. പക്ഷേ ഹാർഡ് വർക്ക് ഇല്ലാതെ ആദ്യമേ ആ ഇതൊക്കെ സിമ്പിൾ എനിക്ക് പറ്റുമെന്നുള്ള ഒരു ധാരണയിൽ അതൊക്കെ മാറ്റി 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 വെച്ച് അവസാന നിമിഷം ഓട്ടപ്പാച്ചിൽ നടത്തിയതിൽ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ഒരു വല്ലാത്തൊരു ഒരു നിരാശയിലേക്കൊക്കെ പോകും. കാരണം എന്നെക്കാളും പഠിക്കാത്ത കുട്ടിയായിരുന്നു, അവർക്ക് ഇത്ര മാർക്ക് കിട്ടിയാലും ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് വേണ്ടത് സെൽഫ് ഒരു അസസ്മെൻ്റ് ആണ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു, പഠനത്തിൽ എവിടെ നിൽക്കുന്നു, എന്തൊക്കെയാണ് നിങ്ങളുടെ കഴിവുകൾ, പോരായ്മകൾ എന്നൊക്കെ ഉള്ളത് നിങ്ങളൊരു സെൽഫ് അസസ്മെൻറ്റ് നടത്തേണ്ടതുണ്ട്. പിന്നെ മെയിനായിട്ട് രണ്ട് കൂട്ടരുടെ കാര്യത്തിലും പറയേണ്ടത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പാറ്റേൺ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഉണ്ടായിരിക്കണം. അതായത് ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, സ്കൂളിൽ പോകുന്നു, അതൊക്കെ ഒരു റുട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സെൽഫ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കൂടി നിങ്ങൾ ഈ ഒരു കൂട്ടത്തിലേക്ക് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം പഠിച്ച് പിന്നെ ഒരാഴ്ചത്തേക്ക് പഠിക്കാതെ റിലാക്സ് ചെയ്ത് അങ്ങനെ ആയിരിക്കരുത്. അപ്പോൾ ഡെയിലി എന്താണ് പഠിക്കാനുള്ള പോർഷൻസൊക്കെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ അന്നന്ന് പഠിക്കുക. ഓരോ വീക്കെൻഡിലും പറ്റിയാൽ ഉറപ്പായിട്ടും അത് റിവൈസ് ചെയ്യുക, സെൽഫായിട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങളെല്ലാവരും പ്ലസ് ടുവിൽ നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സാവും. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് വെക്കേഷൻ സീസൺ വളരെ റിലാക്സ് ചെയ്ത് ഉല്ലസിച്ച് നടക്കാതെ പഠനത്തിലേക്ക് തന്നെ തിരിച്ചു വരിക. അത് പഠനമൊക്കെ ഒരു ബേസിക് ഫൗണ്ടേഷൻ ഉണ്ടാക്കേണ്ട ഒരു ടൈമാണ് ഈ ഒരു സമ്മർ വെക്കേഷൻ എന്ന് പറയുന്ന സമയം. പലരും ട്യൂഷനൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവും. എങ്കിലും ഒന്നാമതായിട്ട് സ്കൂളിനെയാണ് ഏറ്റവും, സ്കൂളിൽ എന്തൊക്കെയാണോ പഠിപ്പിക്കുന്നത്, സ്കൂളിൽ എന്തൊക്കെയാണ് പറയുന്നത്, അപ്പം സ്കൂളിന് ഒന്നാം സ്ഥാനം കൊടുക്കുക കേട്ടോ. സ്കൂളിൻ്റെ കാര്യങ്ങൾ, സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്കൂളിനെ ഫോളോ ചെയ്യുക. രണ്ടാമതായിട്ട് ട്യൂഷൻ ക്ലാസ്സുകൾ, ട്യൂഷൻ ക്ലാസ്സുകളിൽ എന്തൊക്കെ പഠിപ്പിച്ചു, എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അത്തരം കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് സ്റ്റഡിയാണ്. സെൽഫ് സ്റ്റഡിയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് ടു ത്രീ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ സ്കൂൾ, രണ്ടാമത്തത് എന്താണ് ട്യൂഷൻ ക്ലാസ്, മൂന്നാമത്തെ ട്യൂഷൻ ഓർ കോച്ചിങ്, മൂന്നാമത്തെന്ന് പറയുന്നത് സെൽഫ് സ്റ്റഡി. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് കാര്യം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എക്സസീവ് ആയിട്ടുള്ള boy friends, girl friends, besties അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് വിടുക. നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിക്കോട്ടെ, ഓക്കെ, ഫ്രണ്ട്ഷിപ്പ് ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേങ്കിൽ അവസാനം പരീക്ഷ എഴുതാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ സമയം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കത്തി അടിച്ചുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, വീക്കെൻഡ്സിലൊക്കെ അവരുടെ കൂടെ പോയിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് ഈ ഒരു പ്ലസ് ടു ടൈമിൽ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇമോഷണലി കുറച്ചുകൂടി മെച്ചുവേർഡ് ആവുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, പക്ഷേ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ എപ്പോഴും ആ ഒരു കാര്യം മനസ്സിൽ, അതായത് ആസ് എ പേഴ്സൺ നിങ്ങൾ ആരാണ് എന്നുള്ളത് എന്താണ് നിങ്ങൾക്ക് തന്നെ ഒരു ബോധം വേണം. ഒരുപാട് സമയം ഫ്രണ്ട്സൊക്കെ എത്തിയിട്ട് സ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ മാക്സിമം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പ്രസൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ സ്റ്റഡീസ് തന്നെയാണ്. നിങ്ങൾ പഠിക്കാതെ മാർക്ക് കിട്ടാതെയൊക്കെ ആയിപ്പോയാൽ നിങ്ങളെ പേരൻസ് തന്നെയാണ് ഡിസ്റ്റർബ്ഡ് ആകുക, ബുദ്ധിമുട്ടാകുക. പൈസ ഇല്ലാതെ ഇല്ലാത്ത പേരൻസ് ഉണ്ടാകും. അപ്പോൾ അവർ ഒരുപാട് കാശൊക്കെ എവിടെന്നെങ്കിലും കടം വാങ്ങിയെങ്കിലും നിങ്ങളെ പഠിപ്പിക്കേണ്ട ഗതികേട് വരും. അപ്പോൾ അത്തരം ഗതികേടിലേക്ക് എത്തിക്കാതിരിക്കുക അവരെ. ഓക്കെ, അപ്പോൾ ഇമോഷണലി കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണോ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക എന്നുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലൊരു പ്ലസ് ടു റിസൾട്ട് തന്നെ ഉണ്ടാവട്ടെ. നമ്മളെന്നും കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ഒരുപാട് കാലമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല, ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴാണ് ചെയ്യാറുള്ളത്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പം എല്ലാ മക്കളും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവർക്കും all the best, happy Vishu കേട്ടോ. Tata, bye bye, see you.